ഗോദ്രേജിൻ്റെ AC റിമോട്ടിൻ്റെ ഡെമോയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്. പവർ ബട്ടൺ ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോ എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. നമുക്ക് ഓട്ടോ സെൻസ് ചെയ്തായിരിക്കും ഈ ഒരു മോഡിൽ കൂളിംഗ് പ്രവർത്തിക്കുന്നത്. പിന്നെ ആ മോഡിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ കൂൾ മോഡ് വരുന്നുണ്ട്. പിന്നെ ഡ്രൈ മോഡ് നമുക്ക് മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡാണ്. പിന്നെ AC തന്നെ ഫാനേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡാണ് ഫാൻ മോഡ് വരുന്നത്. പിന്നെ ഹീറ്റ് മോഡ് ഈ തണുപ്പ് കാലത്തേക്ക് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡാണ് ഹീറ്റ് മോഡ്. പിന്നെ ഈ കൂൾ മോഡിൽ തന്നെ നിങ്ങൾക്ക് കൂളിംഗൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ തൊട്ട് സെൻട്രലായിട്ട് തന്നെ 5 ഇൻ കൺവെർട്ട് എന്നുള്ളൊരു മോഡ് വരുന്നുണ്ട്. അത് നമുക്ക് AC 1 ton AC തന്നെ ഏകദേശം 0.5 ടൺ തൊട്ട് 1.1 ടൺ വരെയായിട്ട് കൺവെർട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അത് C1 തൊട്ട് C5 വരെയുള്ള മോഡ് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ കൂളിംഗ് അതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ ഫാൻ മോഡ് വരുന്നുണ്ട്. നമുക്ക് AC-യുടെ ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോഡാണ് ഫാൻ എന്നുള്ള മോഡിൽ പ്രസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഏറ്റവും താഴെയായിട്ട് തന്നെ നിങ്ങൾക്ക് I sense എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് റൂമിലുള്ള കൂൾ എത്രയാണ് നിങ്ങൾക്ക് ടെമ്പറേച്ചർ, ആ ഒരു ടെമ്പറേച്ചർ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പം നമുക്ക് റൂമിൻ്റെ ടെമ്പറേച്ചർ ലെവൽ കണക്കാക്കിയിട്ട് അതിൽ നിന്നും ഏകദേശം 5 ഡിഗ്രി വരെ നിങ്ങൾക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഏറ്റവും സെൻട്രലായിട്ട് വരുന്ന ആ ചെറിയ ബട്ടൺ ടർബോ ബട്ടൺ. അത് നമുക്ക് റൂമിൽ പെട്ടെന്ന് കൂളാകാൻ വേണ്ടിയിട്ട് പുറത്ത് എവിടെയെങ്കിലും നിങ്ങൾ പോയിട്ട് വരുന്ന സമയത്ത് തന്നെ റൂം വളരെ പെട്ടെന്ന് കൂളാകാൻ വേണ്ടിയിട്ട് ടർബോ ബട്ടൺ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ തൊട്ടടുത്ത് സ്ലീപ്പ് എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. അത് പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എത്ര കൂളിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് കഴിഞ്ഞ് ഓരോ മണിക്കൂർ കഴിയും തോറും തന്നെ നിങ്ങൾക്ക് ആ ഒരു ടെമ്പറേച്ചർ കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് നിങ്ങൾ 20 ഡിഗ്രിയിലാണ് വെച്ചിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ സ്ലീപ്പ് മോഡ് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് 21, 22 അങ്ങനെ ഓരോ മണിക്കൂർ തോറും ഓരോ ഡിഗ്രി വെച്ച് കൂടിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമുക്ക് കംഫർട്ടായിട്ട് തന്നെ കിടന്നുറങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ തൊട്ടടുത്ത് ടൈമർ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. ആ ടൈമർ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് AC-യുടെ ഓൺ ടൈം നിങ്ങൾക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. AC off time ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ഓൺ ടൈമിൻ്റെ ഓപ്ഷൻ മാത്രമാണ് ഇതിൽ വരുന്നത്. അത് നിങ്ങൾക്ക് എത്ര ടൈമാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ടൈമിൽ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി AC on ആവുന്നതാണ്. പിന്നെ ഡിസ്പ്ലേ എന്നുള്ളൊരു ബട്ടൺ വരുന്നുണ്ട്. നിങ്ങൾക്ക് AC-യുടെ ഡിസ്പ്ലേ ആ ഒരു ലൈറ്റ്, അതായത് ഇൻഡിക്കേഷൻ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടോ ഡിസ്പ്ലേ എന്നുള്ള ബട്ടൺ വരുന്നത്. പിന്നെ വി സിങ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് ഫ്രണ്ടിൽ നമ്മുടെ AC-യുടെ സിങ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണ് വി സിങ് എന്നുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank.